സാമ്പത്തിക പ്രതിസന്ധിയിൽ പോപ്പുലർ ഫ്രണ്ടിന്റെ മുഖപത്രം തേജസ് ഇന്ന് അടച്ചുപൂട്ടുമ്പോൾ വഴിയാധാരമായ 300ഓളം ജീവനക്കാരെ കൈവിട്ട് മാനേജ്മെന്റും പത്രപ്രവർത്തക യൂണിയനും. 2 മാസം മുൻപ് ഒക്ടോബർ 21-ന് ജീവനക്കാരുടെ യോഗം വിളിച്ച് പത്രം പൂട്ടുന്നത് അറിയിച്ച തേജസ് മാനേജ്മെന്റ് ജീവനക്കാർക്കുള്ള പാക്കേജ് ഉടൻ നൽകുമെന്ന് പ്രഖ്യാപിച്ചിരുന്നു. മനുഷ്യാവകാശത്തിനു വേണ്ടി നിലകൊള്ളുന്നവരെന്ന് അവകാശപ്പെടുന്ന തേജസ് മാനേജ്മെന്റ് വഴിയാധാരമാക്കിയ ജീവനക്കാർക്ക് സഹായ പാക്കേജ് നൽകാതെയാണ് പുതുവത്സര ദിനത്തിൽ തേജസ് ഓൺലൈൻ ന്യൂസ് ചാനൽ ആരംഭിക്കുന്നത്. പെട്ടിക്കട പൂട്ടുന്ന ലാഘവത്തിൽ പത്രം അടച്ചുപൂട്ടിയും ഒഴുക്കൻ പ്രസ്താവനയില്ലാതെ തേജസ് ജീവനക്കാർക്ക് അർഹമായ ആനുകൂല്യം നേടി നൽകാൻ കാര്യമായൊന്നും ശ്രമിക്കാതെ കൈവിടുകയാണ് പത്രപ്രവർത്തക യൂണിയനും. 2 സംസ്ഥാന സമിതി അംഗങ്ങൾ തേജസിൽ നിന്നുണ്ടായിട്ടും അവരുൾപ്പെടുന്ന ജീവനക്കാരുടെ പ്രശ്നം പരിഹരിക്കാൻ പത്രപ്രവർത്തക യൂണിയൻ ശ്രമിക്കാത്തതിൽ കടുത്ത അതൃപ്തിയാണ് പുകയുന്നത്. ജീവനക്കാരെ പിരിച്ചുവിട്ടതിന് ദീപിക ദിനപത്രത്തിന് വർഷങ്ങളോളം പ്രസ് ക്ലബിൽ വിലക്കേർപ്പെടുത്തുകയും വേജ് ബോർഡ് നടപ്പിലാക്കാത്തതിന് മാതൃഭൂമി കോഴിക്കോട് ആസ്ഥാനത്തിലേക്ക് മാർച്ച് നടത്തുകയും ചെയ്ത പത്രപ്രവർത്തക യൂണിയനാണ് തേജസ് മാനേജ്മെന്റിനെതിരെ പത്രക്കുറിപ്പ് മാത്രമിറക്കി മിണ്ടാതിരിക്കുന്നത്. 300ഓളം ജീവനക്കാരിൽ 20 പേർക്ക് മാത്രമാണ് തേജസ് വാരികയിലും ഓൺലൈൻ ന്യൂസ് ചാനലിലും ജോലി നൽകിയിട്ടുള്ളത്. പത്രപ്രവർത്തക യൂണിയൻ സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ സമീർ കല്ലായി, മുംതാസ് അടക്കം ബാക്കിയുള്ളവർക്കൊന്നും ജോലി നൽകിയിട്ടില്ല. 300ഓളം വരുന്ന ജീവനക്കാർക്ക് മറ്റു പത്രസ്ഥാപനങ്ങളും ജോലി നൽകാൻ തയ്യാറായിട്ടില്ല. മുസ്ലിം മാനേജ്മെന്റിന്റെ നിയന്ത്രണത്തിലുള്ള പത്രസ്ഥാപനങ്ങൾ വരെ തേജസ് ജീവനക്കാരെ തഴയുകയാണ്. ഇക്കാര്യത്തിൽ പത്രസ്ഥാപനങ്ങളും ചാനൽ മാനേജ്മെന്റുകളുമായി സംസാരിച്ച് അനുകൂല നിലപാടെടുക്കാനുള്ള നീക്കം പോലും പത്രപ്രവർത്തക യൂണിയൻ കാണിക്കാത്തതിലാണ് ജീവനക്കാർക്ക് അമർഷം. ജീവനക്കാരെ വഴിയാധാരമാക്കി തേജസ് മാനേജ്മെന്റ് പുതുവത്സരത്തിൽ ആരംഭിക്കുന്ന തേജസ് ഓൺലൈൻ ന്യൂസ് ചാനൽ ഉദ്ഘാടനം ചെയ്തത് മുൻ പത്രപ്രവർത്തക യൂണിയൻ നേതാവും പ്രസ് അക്കാദമി ചെയർമാനുമായിരുന്ന NP രാജേന്ദ്രനാണ്. മാവൂർ ഗ്വാളിയാർ റയോൺ സമരത്തിൽ തൊഴിലാളികൾക്കൊപ്പം അടിയുറച്ചു നിന്ന് പോരാടിയ പഴയ നക്സൽ നേതാവ് ഗ്രോ വാസു ഇപ്പോൾ SDPIയുടെ തൊഴിലാളി സംഘടനയായ SDTU സംസ്ഥാന നേതാവാണ്. തേജസിലെ തൊഴിലാളികളുടെ കാര്യത്തിൽ അവകാശ സമര പോരാട്ടങ്ങളുടെ നായകനായ ഗ്രോ വാസുവും മൗനം പാലിക്കുകയാണ്. തേജസ് അടച്ചുപൂട്ടുന്നതോടെ ചീഫ് എഡിറ്ററായിരുന്ന NP ചേക്കുട്ടിയും ആഴ്ചവട്ടം എഡിറ്ററായിരുന്ന ജമാൽ കൊച്ചങ്ങാടി അടക്കമുള്ള മുതിർന്ന മാധ്യമപ്രവർത്തകരും വഴിയാധാരമായിരിക്കുകയാണ്. തേജസ് അടച്ചുപൂട്ടാനുള്ള മാനേജ്മെന്റ് തീരുമാനത്തിനെതിരെ നേരത്തെ ചീഫ് എഡിറ്റർ NP Chekkutty ജീവനക്കാരുടെ യോഗത്തിൽ ആഞ്ഞടിച്ചിരുന്നു. നിങ്ങൾ വെട്ടിയത് എന്റെ വലതുകൈയാണെന്നായിരുന്നു ചേക്കുട്ടിയുടെ വൈകാരികമായ പ്രതികരണം. ബസ്സിൽ ഓഫീസിലെത്തുന്ന എഡിറ്ററാണ് ഞാൻ. ദിവസം 12 രൂപയെ എന്റെ യാത്രാ ചെലവ് വരൂ. എനിക്ക് ആ പണം മതി. സാമ്പത്തിക ബാധ്യതയുടെ പേരിൽ പത്രം അടച്ചുപൂട്ടുകയാണെന്ന മാനേജ്മെന്റ് തീരുമാനത്തെ നഖശിഖാന്തം എതിർത്ത ചേക്കുട്ടി വീട്ടിൽ പ്രതിസന്ധിയുണ്ടാകുമ്പോൾ മക്കളെ ഉപേക്ഷിച്ചു പോകുന്ന അമ്മയെ പോലെയാണ് മാനേജ്മെന്റ് അതിന്റെ ജീവനക്കാരെ കൈവിടുന്നതെന്നും വികാരാധീനനായി.
തീവ്രവാദം ആരോപിച്ച സംസ്ഥാന സർക്കാരും പിന്നീട് കേന്ദ്ര സർക്കാരും സർക്കാർ പരസ്യങ്ങൾ തേജസിന് നിഷേധിച്ചിരുന്നു. 1997-ൽ MDFന്റെ മുഖമാസികയായാണ് പ്രൊഫസർ പി കോയ എഡിറ്ററായി തേജസ് പ്രസിദ്ധീകരണം ആരംഭിച്ചത്. പിന്നീട് ഇത് ദ്വൈവാരികയായി പ്രസിദ്ധീകരണം തുടങ്ങി. ദ്വൈവാരിക നിലനിർത്തിക്കൊണ്ട് തന്നെ 2006 ജനുവരി 26-ന് കോഴിക്കോട് നിന്നും തേജസ് പത്രം ആരംഭിക്കുകയായിരുന്നു. ഇടതു സഹയാത്രികനും കൈരളി ചാനൽ വാർത്താ വിഭാഗം മേധാവിയുമായിരുന്ന NP ചേക്കുട്ടിയാണ് തേജസിന്റെ എഡിറ്ററായി വന്നത്. വാർത്തകളിലും നിലപാടുകളിലും വിട്ടുവീഴ്ചയില്ലാത്ത തേജസിന്റെ ഇടപെടലുകൾ മാധ്യമലോകത്ത് ശ്രദ്ധേയമായിരുന്നു. മുതിർന്ന മാധ്യമപ്രവർത്തകൻ ജമാൽ കൊച്ചങ്ങാടിയുടെ നേതൃത്വത്തിൽ പുറത്തിറക്കിയ സൺഡേ സപ്ലിമെന്റായ ആഴ്ചവട്ടം ശ്രദ്ധേയമായിരുന്നു. ന്യൂനപക്ഷ ദളിത് അവകാശങ്ങൾ തേജസ് ഉയർത്തിപ്പിടിച്ചിരുന്നു. എന്നാൽ വാർത്തകൾക്കപ്പുറത്ത് പോപ്പുലർ ഫ്രണ്ടിന്റെ ആക്രമണങ്ങളും തീവ്രവാദ ബന്ധമെന്ന ആരോപണങ്ങളുമാണ് തേജസിന്റെ നില പരുങ്ങലിലാക്കിയത്. കൈവെട്ടു കേസിന് പിന്നാലെ തേജസ് ജീവനക്കാരൻ ISൽ ചേരാൻ പോയതും കനകമലയിലെ തീവ്രവാദ യോഗവുമെല്ലാം തേജസിനെ പ്രതിക്കൂട്ടിലാക്കി. ഏറ്റവും ഒടുവിൽ മഹാരാജാസ് കോളേജ് വിദ്യാർത്ഥി അഭിമന്യുവിന്റെ ദാരുണ കൊലപാതകത്തിൽ ക്യാമ്പസ് ഫ്രണ്ടും പോപ്പുലർ ഫ്രണ്ടും പ്രതിക്കൂട്ടിലായതും പത്രത്തിന് തിരിച്ചടിയായി. അപ്പോഴും ഒപ്പം നിന്ന ജീവനക്കാരാണ് ഒടുവിൽ വഴിയാധാരമായിരിക്കുന്നത്.